വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ L G S വിജ്ഞാപനം വന്നിരിക്കുകയാണ് അല്ലെ? എല്ലാവർക്കും അറിയാവുന്നതുപോലെ L G S വിജ്ഞാപനം വന്നു, അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്നാണ്? ജനുവരി പതിനേഴാം തീയതിയാണ്. ലാസ്റ്റിലേക്ക് വെക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാനുള്ള ഒരു ചവിട്ടുപടിയാണ് L G S അല്ലേ? ഇപ്പം നമ്മളുടെ യൂട്യൂബ് ചാനൽ തന്നെ എൽ ജി എസിലൂടെ കെ എ എസ് വരെ എത്തിയ ബിജി സാറിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നമുക്കറിയാം L G S എന്ന് പറയുന്ന എത്ര വലിയൊരു അവസരമാണ് അല്ലേ? അപ്പോൾ L G S എന്ന് പറയുന്ന ഈ ഒരു അവസരത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇപ്പൊ പത്രവാർത്തകളിലൂടെ എല്ലാം നമ്മൾ അറിഞ്ഞു എണ്ണായിരത്തിലധികം ഒഴിവുകളുണ്ട് എന്നുള്ളത്. പക്ഷെ പലപ്പോഴും കുട്ടികൾക്ക് സംശയമാണ്, ഈ എണ്ണായിരം ഒഴിവുകളൊക്കെ പോസിബിൾ ആണോ? അല്ലെങ്കിൽ ഈ L G S എന്ന് പറയുന്ന ഈ ഒരു തസ്തികയിലേക്ക് കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ കണക്ക് നോക്കുവാണെങ്കിൽ ഏഴ് ലക്ഷത്തിലധികം ആപ്ലിക്കൻസ്, ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ ഏഴ് ലക്ഷത്തിനോടടുത്ത് ആപ്ലിക്കൻസ് ഉണ്ട്. എണ്ണായിരം ഒഴിവുകൾ കറക്റ്റ് ആണോ? നമുക്ക് നോക്കാം. ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ അഡ്വൈസ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിയമന നില നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത്. ഇപ്പോൾ ഈ സൈഡിൽ നിങ്ങൾക്ക് ജില്ലകൾ കാണാം. രണ്ടായിരത്തി പത്തൊൻപത് ഇതുവരെ പോയ അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ എത്ര എണ്ണം പോയി എന്നുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുള്ളത് തിരുവനന്തപുരമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, തലസ്ഥാന നഗരമാണ്. തീർച്ചയായിട്ടും അവിടെ നമുക്ക് നിയമനങ്ങൾ കൂടുതൽ നടക്കും. ആയിരത്തി ഇരുപത്തി മൂന്ന് അഡ്വൈസ് അവിടെ പോയിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എറണാകുളം എണ്ണൂറ്റി പത്തൊൻപത്, ഒരുപാട് ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്, തീർച്ചയായിട്ടും അവിടെയും ഒരുപാട് നിയമനങ്ങൾ നടക്കും. പിന്നീട് എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്മളുടെ കോഴിക്കോടുണ്ട്. തൊട്ടുപുറകിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എല്ലാ ജില്ലകളും ഉണ്ട്. ടോട്ടൽ നോക്കുവാണെങ്കിൽ നോക്കിക്കേ, രണ്ടായിരത്തി പതിനേഴിൽ മാത്രം നടന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് അഡ്വൈസ് അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ്സ് ആണ് നടന്നത് അല്ലെ രണ്ടായിരത്തി പതിനേഴിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ഇപ്പം നിലനിൽക്കുന്ന റാങ്ക് ലിസ്റ്റിൽ, ഇപ്പം നിലനിൽക്കുന്ന റാങ്ക് ലിസ്റ്റ് ഇനിയും പകുതിയായിട്ടുള്ളൂ, ഇനിയും പകുതി സമയം കൂടി നമ്മുടെ മുന്നിലുണ്ട് എൽ ജി എസിന്റെ അല്ലെ. അപ്പൊ അത് അത്രയും കംപ്ലീറ്റ് ചെയ്യാനുള്ള ഈ ഒരു സാഹചര്യത്തിൽ നോക്കിക്കേ, തിരുവനന്തപുരത്ത് മാത്രം നാനൂറ്റി നാൽപ്പത്തി ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം നോക്കുവാണെങ്കിൽ മുന്നൂറ്റി എഴുപത്, അതായത് ഇതിനോടകം തന്നെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് അപ്പോയിന്റ്മെന്റ്സ് നടന്നു കഴിഞ്ഞു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നിട്ടില്ല, ഇനിയും പകുതിയിലേറെ സമയം നമുക്ക് റാങ്ക് ലിസ്റ്റ് ഇനിയും ഉണ്ട്. തീർച്ചയായിട്ടും ഇത് എണ്ണായിരത്തിനോട് അടുത്ത് തന്നെ ഇവിടെയും നടക്കും. അതായത് ഇപ്പൊ വരാൻ പോകുന്ന ഈ ഒരു പുതിയ വിജ്ഞാപനം അല്ലെങ്കിൽ വന്ന ഈ ഒരു വിജ്ഞാപനത്തിലേക്ക് അപ്ലൈ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എണ്ണായിരമല്ല, അതിൽ കൂടുതൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റാങ്കിലേക്ക് എത്താൻ സാധിക്കും. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം വരെ നമുക്ക് എല്ലാവർക്കും അറിയാം രണ്ട് പരീക്ഷയായിരുന്നു L G S അല്ലെ, പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഒറ്റ പരീക്ഷയുള്ളൂ, ഒരു പ്രാവശ്യത്തെ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. പതിനേഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ. പരീക്ഷ എന്നായിരിക്കും, ആറ് മാസത്തിനുള്ളിൽ പരീക്ഷയും ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ, പഠിക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. ഞാൻ ഇന്ന ഭാഗം അല്ലെങ്കിൽ എനിക്ക് സയൻസ് ഇഷ്ടമല്ല, എനിക്ക് ജി കെ ഞാൻ മറന്നു പോകും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ വരില്ല. കാരണം വളരെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്, റിവൈസ് ചെയ്ത് പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ നോക്കിക്കേ, എണ്ണായിരത്തിലധികം നിയമനങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ നടന്നു. ഇപ്പം ഉള്ള റാങ്ക് ലിസ്റ്റിൽ ഏകദേശം അതിനോടടുത്ത് നിയമനങ്ങൾ നടക്കുന്നു. അതായത് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടി പഠിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് kerala psc സിയിലൂടെ തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുക, ചുറ്റുപാടുമുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെക്കുക, നമുക്കൊന്ന് നന്നായി എഫേർട്ട് ഇട്ട് നോക്കാം അല്ലേ? അപ്പോൾ ഞങ്ങളുണ്ട് ഇവിടെ നിങ്ങളോടൊപ്പം. കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ ജി എസിൽ ഇപ്പം നമ്മുടെ ഷിജിൽ ഭാസ്കർ അടക്കം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിലുണ്ട്. അവരുടെയൊക്കെ വീഡിയോസ് നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെയുണ്ട് ഏറ്റവും മികച്ച അധ്യാപകരെ അണിനിരത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുമായിട്ട് എക്സാംസും മോഡൽ എക്സാംസ്, മോക്ക് എക്സാംസ്, അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം വേണമോ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ കംഫർട്ട് സോണിലിരുന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഓക്കെ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഒരുപാട് അപ്ഡേറ്റ്സും നല്ല നല്ല ക്ലാസ്സുകളുമായിട്ട് ഈ ചാനൽ സജീവമായിട്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം താഴെ തന്നിരിക്കുന്ന നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് അതിലൂടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോർഡ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Thank you so much.